പറഞ്ഞോ.
നമസ്കാരം. ഇപ്പം ഞാൻ വന്നതേ, നമ്മുടെ നാട്ടിൽ അമ്മായിമ്മമാരുണ്ടല്ലോ, അവർ വെറും പാവങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഒരു മകനെ പ്രസവിച്ച് വളർത്തി വലുതാക്കി അവനെ കല്യാണം കഴിപ്പിച്ച് ആ പെൺകുട്ടിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾ ഇല്ലെങ്കിൽ ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അമ്മായിമ്മയ്ക്ക് ആ മരുമകൾ ചില പേരുകളൊക്കെ ഇടും. ആ പേര് ഈ കുട്ടിയുടെ വീട്ടിലും ബന്ധു വീടുകളിലും അതുപോലെ കൂട്ടുകാരുടെ ഇടയിലൊക്കെ ഈ അമ്മായിമ്മയെ ഒരു ദുഷ്ട കഥാപാത്രമാക്കി മാറ്റും ഈ പേരുകളെല്ലാം നൽകി. അതിൽ ചില പേരുകൾ ഞാനിപ്പോൾ ഇവിടെ പറയാം. പിശാശ് തള്ള, ശവി തള്ള, കൊരണ്ടി തള്ള, കൊരങ്ങി തള്ള, പേട്ട് തള്ള, ഒടങ്കൊല്ലി തള്ള, പിന്നെ യക്ഷി, പൂതന, രാക്ഷസി, മറുത എന്നിങ്ങനെയുള്ള എല്ലാ പേരുകളും ഇട്ട് വിശേഷിപ്പിക്കും. ഇതെല്ലാം ആ മക്കളായ ആ മക്കൾക്കൊക്കെ അറിയാം, ഈ അമ്മയെയാണ്, എൻ്റെ അമ്മയെയാണ് ഇവർ ഈ വിശേഷിപ്പിക്കുന്നതെന്ന് അറിയാം. എന്നിരുന്നാലും അവരൊന്നും മിണ്ടാറില്ല. കാരണം എന്താണ് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് അവർ ഒരു കിഴങ്ങന്മാരായതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് എല്ലാ വീട്ടിലും സംഭവിക്കുന്നതല്ല, എന്നാൽ ഒട്ടുമുക്കാലും വീടുകളിൽ സംഭവിക്കാറുണ്ട്. ഇനി അമ്മായിയമ്മ ആകാൻ തയ്യാറെടുക്കുന്നവരുണ്ടായിരിക്കും. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളിതൊന്നും കേട്ട് പേടിക്കണ്ട. ഇതൊന്നും നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കില്ല എന്ന് വിചാരിക്കുക, വിശ്വസിക്കുക. പക്ഷെ ചിലപ്പോൾ സംഭവിച്ചുകൂടായില്ല, സംഭവിക്കാനും സംഭവിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. അതൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പം ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.